ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വലിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിവിടെ നായ്ക്കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളത് നമ്മളതൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ കളിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്, രണ്ട് മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ രണ്ടെണ്ണേ കാണുന്നുള്ളൂ കേട്ടോ. അവരിങ്ങനെ തൊടിയിലൂടെയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇന്ന് രാവിലെ ഇതേ നമ്മൾ ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ചായക്ക് ഇതേ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ ഞങ്ങൾ വരുന്ന ഒരു ടൈമിൽ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം അങ്ങോട്ട് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ ദേ നമ്മൾ അതിൻ്റെ അടിയിൽ വേറെ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ മുട്ടയും കൂടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇത് അത് കഴിഞ്ഞതിന് ശേഷം ഓരോ പണികൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഓണൊക്കെ കഴിഞ്ഞു, ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല വെളിച്ചമുള്ള വെയിലും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആവേ നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. രാവിലെ ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിന്ന് മാറാലൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറുതെ പുറത്തുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടെ നമ്മൾ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കുന്നതിന് മുന്നേ തന്നെ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ അപ്പൂസ് അവിടെ കളിക്കുന്നുണ്ട്, അകത്താണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ പുറത്തേക്ക് വരു വരുമായിരുന്നു. ഇപ്പോൾ അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ അതൊക്കെ ഒന്ന് അങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ കേട്ടോ. പിന്നെ എനിക്കൊരു വേറെ വിശേഷം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വീട്ടിൽ പോയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ഞാനതിൽ പോണ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയിട്ടും അങ്ങനെ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ടൈമിൽ. ഏട്ടൻ്റെ കുട്ടിയൊന്നും അവിടെ ഇല്ല കേട്ടോ. അവരെ ഓണത്തിന് പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ടൗണിൽ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വീട്ടിൽ കയറിയിട്ട് പോരുമായിരുന്നേ. അങ്ങനെ ഇവിടുന്ന് എപ്പോഴും അങ്ങനെ അങ്ങോട്ട് ടൗണിലേക്ക് പോകാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പോണ ടൈമിൽ അവിടെയും കൂടെ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ പോയി വന്ന ആ ഒരു ടൈമിൽ ഞാൻ ആൽബമൊക്കെ തപ്പ തപ്പിയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനങ്ങനെ വീഡിയോസ് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എടുത്ത ആൽബം അല്ല കേട്ടോ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ക്യാമറ എടുത്തിട്ട് മനു ആയിരുന്നു കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ഫോണൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഫോണൊക്കെ മാറ്റി അവർ പറഞ്ഞു തിങ്കളാഴ്ച തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മാറ്റാനുണ്ട്, അപ്പോൾ മാറ്റിയിട്ട് തിങ്കളാഴ്ച പുതിയത് തരാമെന്ന് പറഞ്ഞതായിരുന്നു. ഞായറാഴ്ച കടയ്ക്ക് അവധിയാണ്, അതുകൊണ്ട് തിങ്കളാഴ്ച എത്തിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയതോടുകൂടി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി വന്നതുകൊണ്ടാണ് കേട്ടോ നേരം വൈകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ സമയത്ത് കോള് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതിനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവരിങ്ങോട്ട് എത്തിക്കുക, അങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണ്. അപ്പോൾ അങ്ങനെ പിന്നെ കൊണ്ടുതരുന്നു വേണ്ടെന്നൊക്കെ പറഞ്ഞ ഏട്ടൻ എന്താ പറയുക ഏട്ടൻ വാങ്ങിക്കാൻ പോ പോവേണ്ടി പോയി. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇന്നലെ ഇത് ഉപയോഗിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ചാർജൊക്കെ ആക്കി വെച്ചു. ഇന്നാണ് നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക ആപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ ഞാനൊരു ഷോർട്ടൊക്കെ അപ്ലോഡ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ലൈവ് ചെയ്തു, ലൈവിലും കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ ഞാനത് വീഡിയോസ് എഡിറ്റ് ചെയ്യാണ് കേട്ടോ. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് എൻ്റെ പഴയ ഫോണിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് സെൻഡ് ചെയ്തെടുത്തതാണ് വാട്സപ്പിൽ കൂടെ. ആ ഒരു ടൈമിൽ ഇത് ഇതിൽ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറ്റേ ഫോണിൽ തന്നെ വീഡിയോസൊക്കെ എടുത്തു ഈ ഫോണിലേക്ക് ആക്കിയിട്ട് എഡിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഫോണിൽ വെച്ചിട്ടാണ് കേട്ടോ. വോയിസൊക്കെ കൊടുക്കുന്നത് ഈ ഒരു ഫോണിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇനി അത് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വിശേഷം ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആയിപ്പോയത് കേട്ടോ. പിന്നെ ദേ വൈകുന്നേരം ദേ മനുവിന് കുറച്ച് റവയും അതുപോലെ സോപ്പൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുതൽ ഇവിടെ മഴയാണേ, നാല് മണി മുതൽ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് കുറഞ്ഞൊരു ടൈമിൽ അവനെ കടയിലേക്ക് വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇത്ര വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Okay, bye friends, thank you, bye.